സീഡ് ഫണ്ട് തട്ടിപ്പിൽ പരാതി നൽകുവാനെത്തിയ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. സീഡ് സൊസൈറ്റി കോർഡിനേറ്ററായ CPM local committee സെക്രട്ടറിക്കെതിരെ കേസെടുക്കാനാവില്ലെന്ന് CI അറിയിച്ചു. അതേസമയം സീഡ് സൊസൈറ്റി തട്ടിപ്പിൽ ഇടുക്കി ജില്ലയിൽ മാത്രം ലഭിച്ചത് 813 പരാതികളാണ്. രജിസ്റ്റർ ചെയ്തത് 22 കേസുകൾ. തൊടുപുഴയിലും കരിമണ്ണൂരിലുമാണ് ഏറ്റവും കൂടുതൽ പരാതികൾ രജിസ്റ്റർ ചെയ്തത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ഒപ്പം ചേരുന്നു. സുബിൻ, എന്താണ് വിവരങ്ങൾ?
സീഡുമായി ബന്ധപ്പെട്ട്, സീഡ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ഇടുക്കി ജില്ലയിൽ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതികൾ നിലവിൽ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നിലവിൽ 813 പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ സീഡ് സൊസൈറ്റിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. അതിൽ 22 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പരാതികളുള്ളത് തൊടുപുഴയിലും കരിമണ്ണൂരിലുമാണ്. ഇപ്പോൾ നിലവിൽ പരാതി എത്തിയിട്ടുള്ളത്, ഏറ്റവും അവസാനമായി പരാതി എത്തിയത് കമ്പമെട്ടിലാണ്. കമ്പമെട്ട് പോലീസ് സ്റ്റേഷനിൽ തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് നിലവിലിപ്പോൾ പരാതിയുമായി എത്തിയത്. പരാതിയുമായി എത്തിയ സമയത്ത് അവിടെ കേസെടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നുള്ളൊരു ആരോപണവും പ്രധാനമായും ഉയരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. കമ്പമെട്ട് CI Shameer Khan ആണ് ഈ ഒരു പരാതി എടുക്കുന്നതിൽ വിമുഖത കാട്ടിയത് എന്നുള്ളതാണ് പ്രധാനമായും ഉയർന്ന ആരോപണം. സീഡ് കോർഡിനേറ്ററായ CPM local committee സെക്രട്ടറിക്കെതിരെയാണ് പരാതി നൽകാൻ ഇവർ എത്തിയത്. ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയതുകൊണ്ടാണ് ഈ പരാതി എടുക്കാത്തത് എന്നുള്ളൊരു ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. ഈ ഷമീർ ഖാനെതിരെ ഇന്ന് രാവിലെയും ആരോപണം ഉയർന്നിരുന്നു. അതായത് ഒരു ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട്, മർദ്ദിച്ച് പല്ല് പോയതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഈ കമ്പമെട്ട് CI Shameer ഖാനെതിരെ ഉയർന്നിട്ടുണ്ട്. ഇതിൽ അന്വേഷണം നേരിടുന്നതിനിടെയാണ് നിലവിൽ വീണ്ടും ഇയാൾക്കെതിരെ, ഈ CIക്കെതിരെ നിലവിലൊരു ആരോപണം ഉയർന്നിട്ടുള്ളത്.
ശരി സുബിൻ തോമസ്.